ഹായ്, ഞങ്ങൾ രാത്രിയിൽ വെളിയിലോട്ടൊന്ന് ഇറങ്ങിയതാ. ഒരു നാട്ടിൽ നിന്ന് വന്നവർക്ക് പാനിപ്പൂരി എന്താണെന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരു വെറൈറ്റി പാനിപ്പൂരി കടയുണ്ട്, പല ടേസ്റ്റുള്ളത് കൊടുക്കും. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഇന്ന് അവർക്കത് മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഇവിടോട്ട് വന്നേ കേട്ടോ. അപ്പം ചെറുതായിട്ട് എൻ്റെ കൂട്ടുകാർക്കൊരു വീഡിയോ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു.
ഇവിടെ റോഡ് സൈഡിലായിട്ട് ചെറിയൊരു കടയാണ് കേട്ടോ. ഇവിടുത്തെ പാനിപ്പൂരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഭരണിയിലാക്കിയിട്ട് പല ടേസ്റ്റിലുള്ള പാനി നിറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവരാണെന്നുണ്ടെങ്കിൽ ആ പൂരിയുടെ ഉള്ളിൽ കുറച്ചൊരു ഉരുളൻകിഴങ്ങിൻ്റെ ഒരു മസാല പോലെ വെച്ചിട്ട് അതിനകത്ത് ഓരോ ടേസ്റ്റിലുള്ള പാനി നിറച്ച് തരും. നമ്മൾ ഓരോ ടേസ്റ്റിലുള്ളത് നമുക്കിങ്ങനെ നിറച്ച് തരും. അത് കഴിക്കുമ്പോഴത്തേന് നമ്മൾ അടുത്തത് കാണിക്കുമ്പോൾ അടുത്തത് അവർ നിറച്ച് തരും. അങ്ങനെയാണ്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ 4 പേര് ഒരുമിച്ച് ആദ്യം കഴിക്കാൻ വേണ്ടി നിന്നു. അത് കഴിഞ്ഞിട്ട് മക്കൾ അവന്മാർ പിന്നെ കഴിച്ചോളാമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ഓരോ ടേസ്റ്റിലുള്ളത് ഇങ്ങനെ മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ചേച്ചി അവൾ എല്ലാ ടേസ്റ്റൊന്നും മേടിച്ചില്ല. അവൾ രണ്ടെണ്ണം കണ്ട് ബാക്കി വെച്ചു. ഒരാൾ ഈ 6 ടേസ്റ്റിലുള്ള പാനിപൂരി കഴിക്കുന്നതിന് 30 റുപ്പീസാണ് ഒരാൾക്ക്. നമ്മൾ പിന്നെ ഇതെപ്പോഴും കഴിക്കുന്നതുകൊണ്ട് നമുക്കറിയാമല്ലോ, അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാം. എനിക്കിതിഷ്ടമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ചാറ്റ്സിൽ ഇഷ്ടമുള്ളത് ദഹി പൂരിയും അത് കഴിഞ്ഞിട്ട് ഈ പാനിപൂരിയാണ്. ഇത് രണ്ടുമാണ് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിക്കുന്നത്. എല്ലായിടത്തും ഇങ്ങനെ പല വെറൈറ്റി പാനിയൊന്നും കിട്ടത്തില്ല. ചിലയിടങ്ങളിലൊക്കെ ഒരു ടേസ്റ്റിലുള്ളതേ ഉണ്ടാവത്തുള്ളൂ. ഇവിടാണിങ്ങനെ പലതരത്തിലുള്ളതുള്ളത്. അവൾക്കിനിയും കഴിക്കാനുള്ളത് ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മക്കൾ അവന്മാർ കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത്ര നേരം ആൾക്കാരില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓരോരുത്തരൊക്കെ വന്നു തുടങ്ങി.
എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ടെന്ന് പറയപ്പോ. ഇഷ്ടപ്പെട്ടാ? അതെയാ? ഇനി പാനിപ്പൂരി കഴിച്ചില്ലെന്ന് പറയരുത്.
ലീവ് ദിവസങ്ങളിലൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ചാറ്റ്സ് ഒക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ ആക്ച്വലി ഈ ഫുഡിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂരിലെ ഓരോരോ ഫുഡിനെ കുറിച്ചിട്ടും ഓരോരോ വെറൈറ്റിയെ കുറിച്ചിട്ടും നിങ്ങൾക്കൊക്കെ മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.